കേരളത്തിൽ വീട്ടമ്മമാർക്കടക്കം ലഹരി എത്തിച്ചുകൊണ്ടിരുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയെ ഡൽഹി നോയിഡയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് കുന്നമംഗലത്ത് 227 ഗ്രാം MDMA പിടികൂടിയ കേസിൽ ഫ്രാങ്ക് ചിക്സിയെയാണ് കുന്നമംഗലം പോലീസ് പിടികൂടിയത്. നേരത്തെ രണ്ട് ടാൻസാനിയക്കാരും അറസ്റ്റിലായിരുന്നു. കുന്നമംഗലത്തെ ലോഡ്ജിൽ നിന്നാണ് MDMA-യുമായി രണ്ട് യുവാക്കൾ ആദ്യം പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് ലഹരിയുടെ ഉറവിടം തേടിയുള്ള യാത്ര കുന്നമംഗലം പോലീസ് ആരംഭിച്ചത്. പിടിയിലായ മുഹമ്മദ് അജ്മൽ നൽകിയ വിവരത്തെ തുടർന്ന് പഞ്ചാബിലേക്ക് തിരിച്ച പോലീസ് ലഹരി കച്ചവടക്കാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ടാൻസാനിയക്കാരനായ ഡേവിഡ് എൻഡമി, ഹഡ്ക അരുണ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്നാണ് ഡൽഹിയിലെ നോയിഡ കേന്ദ്രീകരിച്ച് പ്രധാന കണ്ണികൾ പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞത്. നോയിഡയിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന ഫ്രാങ്ക് ചിക്സിയെ വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് വലയിലാക്കിയത്. കേരളത്തിൽ വിദ്യാർത്ഥികളെ സ്വാധീനിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലൂടെ ലഹരി വിൽപ്പനയും ലാഭവും വിതരണക്കാർക്കുള്ള വിഹിതവും ഇവർ കൈമാറിയിരുന്നു. വീട്ടമ്മമാർ സഹിതം ഇവരുടെ കെണിയിൽപ്പെട്ടു. ചിക്സിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ലഹരി നിർമ്മാണ സംഘത്തെ അടക്കം പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. Malayalam Television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.